കടലിനടുത്ത് രണ്ട് പക്ഷികൾ കൂട് പണിതു. തിരമാല വീശിയടിച്ചപ്പോൾ കൂട് തകർന്നുപോയി. ഇത് കണ്ട് അരിശം പൂണ്ട കിളികളിലൊരാൾ മണൽ കോരി കടലിൽ എറിയാൻ തുടങ്ങി. ശേഷം കൊക്കിൽ വെള്ളം ശേഖരിച്ച് കൂടുണ്ടായിരുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ടു. കുറേ ആയപ്പോൾ ആദ്യത്തെ പക്ഷി എന്താണ് സംഭവം എന്ന് തിരക്കി. കൂട് നശിപ്പിച്ച കടൽ വറ്റിച്ചിട്ടേ താൻ അടങ്ങൂ എന്നായിരുന്നു പക്ഷിയുടെ മറുപടി. രണ്ടാമത്തെ പക്ഷി പറഞ്ഞു, കൂട് നഷ്ടപ്പെട്ടാൽ മറ്റൊരെണ്ണം ഉണ്ടാക്കാം, ജീവൻ നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാനാവില്ല കേട്ടോ. ചിലർ എല്ലാവരോടും ഏറ്റുമുട്ടും, അവരുടെ ശീലം അതാണ്. അങ്ങനെയുള്ളവരോട് ഏറ്റുമുട്ടിയാൽ ചിലപ്പോൾ നമുക്ക് പരിക്കേൽക്കും. ചില കാര്യങ്ങളോട് മത്സരിക്കരുത്. മദമിളകിയ ആനയോട്, അലറി വീശുന്ന കാറ്റിനോട്, കുത്തിയൊഴുകുന്ന പുഴയോട്, അലയടിച്ചു വരുന്ന തിരമാലയോട്, പിന്നെ വിദ്വേഷങ്ങൾ മനസ്സിൽ മാത്രം എപ്പോഴും സൂക്ഷിച്ച് നിങ്ങളെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് നടക്കുന്ന മനുഷ്യരോട് അങ്ങനെ മത്സരിച്ചിട്ട് എന്ത് കാര്യം? പ്രായോഗിക ബുദ്ധിയാണ് അതിവൈകാരികതയേക്കാൾ നല്ലത്. എല്ലാവരോടും മത്സരിക്കേണ്ടതില്ല. എതിരെ വരുന്നവരെല്ലാം എതിരാളികളുമല്ല. അനാവശ്യ മത്സരം ഒഴിവാക്കുക. ജയിക്കുമ്പോഴുള്ള ലാഭത്തേക്കാൾ നഷ്ടമാണോ ഉണ്ടാവുക എന്നത് പരിശോധിക്കണം. ശേഷം പോരാടാനിറങ്ങുക.